നമസ്കാരം, Voice of Rose എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പുതിയ പുതിയ വാർത്തകൾ, പുതിയ പുതിയ അറിവുകൾ, പുതിയ പുതിയ നിങ്ങൾ അയച്ചു തരുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടികൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കൈത്തുമ്പിലേക്ക് എത്താൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കാണുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങളോ അറിവുകളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് കമൻറ്റായിട്ട് അയക്കാം. ഞങ്ങളുടെ മെയിൽ I D ഞങ്ങളിവിടെ കൊടുക്കാം. ആ മെയിൽ I ഡിയിലോട്ടും അയച്ചു തന്നാൽ അതിന് കൃത്യമായ മറുപടിയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. ഇനി ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം പാലിയേറ്റീവ് കെയർ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്. കേരളത്തിൽ കോവിഡിന് ശേഷം ഒരുപാട് രീതിയിൽ ആൾക്കാർ അറിഞ്ഞ ഒരു കാര്യമാണ് പാലിയേറ്റീവ് കെയർ എന്നുള്ളത്. ആ പാലിയേറ്റീവ് കെയർ സ്ഥാപനങ്ങൾക്ക് വാഹനം രജിസ്റ്റർ ചെയ്യുമ്പോൾ ടാക്സ് എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതിനെ പറ്റിയും അതിൻ്റെ നിയമവശങ്ങളും ഇനി പാലിയേറ്റീവ് കെയർ വാഹനങ്ങൾ എങ്ങനെ രജിസ്റ്റർ ചെയ്യാം എന്നുള്ള നിയമവശങ്ങളും കൂടെ ചേർത്തിട്ടാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്. കേരളത്തിൽ പാലിയേറ്റീവ് കെയർ സ്ഥാപനത്തിൻ്റെ പേരിൽ വാഹനം രജിസ്റ്റർ ചെയ്യുമ്പോൾ ആദ്യം ഈ സ്ഥാപനം പാലിയേറ്റീവ് കെയർ ഗണത്തിൽ പെടുന്നതാണോ എന്ന് തെളിയിക്കുന്നതിനുള്ള ഒരു സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. അത് പാലിയേറ്റീവ് കെയർ അവർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും. കൂടാതെ കളക്ടറെടുത്ത് ഞങ്ങൾക്ക് ടാക്സ് ഒഴിവാക്കേണ്ട അല്ലെ എക്സംഷൻ കിട്ടേണ്ട തരത്തിലുള്ള പാലിയേറ്റീവ് കെയർ ആണ് ആ സ്ഥാപനത്തിന് ഉണ്ടെന്നുണ്ടെങ്കിൽ കളക്ടർക്ക് ഒരു അപേക്ഷ കൊടുത്തതിന് ശേഷം അവിടുന്ന് ഒരു സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് മേടിക്കാം. അതല്ലെങ്കിൽ ആ സ്ഥാപനത്തിൻ്റെ രജിസ്റ്റേർഡ് സർട്ടിഫിക്കറ്റുകളും ആ സ്ഥാപനത്തിന് കിട്ടിയിട്ടുള്ള അവരുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് കിട്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ചേർത്തിട്ട് വാഹനം രജിസ്ട്രേഷൻ ചെയ്യേണ്ട ആർ ടി ഓഫീസിലും ഒരു ആപ്ലിക്കേഷൻ കൊടുക്കാം, ഞങ്ങൾക്ക് ടാക്സ് എക്സംഷൻ ഉള്ളത് ആണെന്നുള്ളത്. ആർ ടി ഒയുടെ ലെറ്റർ, ഇത് രണ്ടുമാണ് മേടിച്ചു വെക്കേണ്ടത്. ഇനി ഇതിൻ്റെ നിയമവശങ്ങളിലേക്ക് കടക്കാം. ഈ ലെറ്റർ ടാക്സ് എക്സംഷൻ ചെയ്യുന്ന സമയത്ത് ഓൺലൈനിലും സമർപ്പിക്കണം, കൃത്യമായി വെരിഫിക്കേഷൻ സമയത്ത് നമ്മൾ കൊടുക്കേണ്ടതാണ്. അതാണ് ആദ്യം ഞാൻ പറഞ്ഞത്. നമ്മൾ ഒരു പാലിയേറ്റീവ് കെയർ നടത്തുന്ന സ്ഥാപനത്തിന് ഇത് ടാക്സ് എക്സംഷൻ കിട്ടാനുള്ള അവകാശം ഉണ്ട് എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്. ഇനി ഇതിൻ്റെ നിയമ അടിസ്ഥാനങ്ങൾ മോട്ടോർ വെഹിക്കിൾ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് സെക്ഷൻ മുപ്പത്തൊമ്പത് നാൽപ്പത്തൊന്ന് വാഹനങ്ങളുടെ രജിസ്ട്രേഷനുമായി സംബന്ധിച്ചുള്ളത്. Central Motor Vehicle Rules nineteen eighty nine റൂൾസിലെ അൻപത് റൂൾ എൺപത്തൊന്ന് നമ്പർ പ്ലേറ്റ് ഫീസുമായി ബന്ധപ്പെട്ട് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ എക്സംഷൻ നോട്ടിഫിക്കേഷൻസ്, അതായത് കേരള ഗവൺമെന്റ് എടുത്തിട്ടുള്ള ഡിസിഷൻസ്, പാലിയേറ്റീവ് കെയർ, സന്നദ്ധ സംഘടനകൾ, ആംബുലൻസ് മുതലായ വാഹനങ്ങൾക്ക് വാടക, ഫീസ്, നികുതി ഒഴിവാക്കൽ സംസ്ഥാന സർക്കാർ പുറപ്പെടുവിച്ചിട്ടുള്ള വിജ്ഞാനങ്ങൾ വിജ്ഞാപനങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട് ഈ മൂന്ന് കാര്യങ്ങളുമായുടെ അടിസ്ഥാനത്തിലാണ് പാറ്റി പാലിയേറ്റീവ് കെയർ വാഹനങ്ങളുടെ ടാക്സ് എക്സംഷൻ രജിസ്ട്രേഷൻ സമയത്ത് കണക്കാക്കുന്നത്.
Kerala Motor Vehicle Taxation Act nineteen seventy six section twenty two twenty two A പ്രകാരം നികുതി ഒഴിവാക്കാനുള്ള മാനദണ്ഡങ്ങളിൽ പെടുന്നതാണോ അല്ലയോ എന്നതാണ് ഞാൻ ആദ്യം കളക്ട്രേറ്റിൽ നിന്നും ആർ ടി ഒയിൽ നിന്നും ഒരു ലെറ്റർ വാങ്ങിച്ചു വെക്കണം എന്ന് പറഞ്ഞത്. ഇനി രജിസ്ട്രേഷൻ്റെ പ്രക്രിയ. ആദ്യത്തത് യോഗ്യത. വാഹനം പാലിയേറ്റീവ് കെയർ സേവനത്തിന് മാത്രം ഉപയോഗിക്കണം. അപേക്ഷകൻ രജിസ്റ്റർ ചെയ്ത സന്നദ്ധ സംഘടന അല്ലെങ്കിൽ ട്രസ്റ്റ് ആയിരിക്കണം. വാഹനം ambulance type van or tempo traveller M P V ആയിരിക്കണം. ഇത് രജിസ്റ്റർ ചെയ്യാൻ ആവശ്യമായ രേഖകളെ പറ്റിയും കൂടെ ഞാനിപ്പോൾ പറയുന്നുണ്ട്. N G O or trust registration certificate, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. കളക്ടറുടെ കയ്യിൽ നിന്നോ ആർ ടി ഒയുടെ കയ്യിൽ നിന്നോ നിങ്ങളൊരു സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു വെക്കണം എന്നുള്ള. പാലിയേറ്റീവ് കെയർ രജിസ്ട്രേഷൻ അംഗീകാരം ജില്ലാ മെഡിക്കൽ ഓഫീസർ കയ്യിൽ നിന്ന്, ഡി എം ഒയുടെ കയ്യിൽ നിന്ന് ഒരു നിവേദനം കൊടുത്ത് ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങണം. വാഹനത്തിൻ്റെ ഇൻവോയ്സ്, അതായത് ഡീലർഷിപ്പുകളിൽ പോയിട്ട് എടുക്കാൻ ഉദ്ദേശിക്കുന്ന വാഹനത്തിൻ്റെ ഇൻവോയ്സ് മേടിക്കുക. ഫോം ട്വൻറ്റി രജിസ്ട്രേഷൻ്റെ അപേക്ഷ, form twenty one sales certificate from dealer, form twenty two road worthiness certificate from manufacturer, അത് മാനുഫാക്ചർ ഡീ ഡീലർക്ക് കൊടുക്കുന്നതാണ്. ആ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ഡീലർഷിപ്പിൽ നിന്ന് കിട്ടും. Insurance certificate, pollution P U C certificate, B S six ആണെങ്കിൽ തുടക്കത്തിൽ ആവശ്യമില്ല. ഇപ്പം എല്ലാ വാഹനങ്ങളും ബി എസ് സിക്സ് തന്നെയാണ് നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം പി യു സിയുടെ ആവശ്യമില്ല. വേറെ ഏതെങ്കിലും സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ എടുത്ത് ഇതാക്കുന്നുണ്ടെങ്കിൽ പി യു സി മസ്റ്റായിട്ട് വേണം. Government order G O R T O circular palliative care വാഹനത്തിലുള്ള ടാക്സ് ഒഴിവാക്കുന്നതിൻ്റെ അനുമതിയുമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, കളക്ടർ ചെയ്യുന്നോ ആർ ടി ഒയുടെ കയ്യിന്നോ ഇത് ഒഴിവാക്കുന്നതിനുമായി സർക്കുലറുമായി ബന്ധപ്പെട്ട് നമ്മുടെ പേരിലേക്ക്, അതായത് ഈ നിങ്ങൾക്ക്, അതായത് പാലിയേറ്റീവ് കെയർ നടത്തുന്ന സ്ഥാപനത്തിന് ഇത് അനുകൂലമാണ്, ടാക്സ് ഒഴിവാക്കാനുള്ള അവകാശങ്ങളുള്ള അതാണ് എന്ന് തെളിയിക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് മേടിച്ചു വെക്കണം. ഇനി നികുതി ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് പറയുന്നത്? കേരള സർക്കാർ G O M S number seven bar രണ്ടായിരത്തി പതിനാറ് ബാർ ട്രാൻ പ്രകാരം പാലിയേറ്റീവ് കെയർ ആംബുലൻസ് വാഹനങ്ങൾക്ക് വൺ ടൈം ടാക്സ് ഒഴിവാക്കാം. ഇതിനായി ആർ ടി ഒയിൽ ഓണർ അല്ലെ category tax exemption palliative care എന്ന് രേഖപ്പെടുത്തുക ആപ്ലിക്കേഷൻ സമർപ്പിക്കുന്ന സമയത്ത്. അപേക്ഷ ആർ ടി ഒ അല്ലെങ്കിൽ ജോയിന്റ് ആർ ടി ഒ അല്ലെങ്കിൽ D T O transport commissioner വഴി അംഗീകാരത്തിനായിട്ട് നമുക്ക് അപേക്ഷ കൊടുക്കാം. ഇതല്ലാതെ ഓൺലൈനിലാണ് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്. ഡീലർഷിപ്പിൽ നിന്ന് പകുതി ജോലികൾ ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കളക്ടറുടെ കയ്യിൽ നിന്നും ആർ ടി ഒയുടെ കയ്യിൽ നിന്നോ ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് മേടിച്ച് പരിഭാഗങ്ങളിൽ ടാക്സ് അടയ്ക്കേണ്ട പോർഷനിൽ ടാക്സ് എക്സംഷൻ എന്നുള്ള ആ കോളത്തിൽ ടിക്ക് ചെയ്തതിന് ശേഷം ഈ പറഞ്ഞ സർട്ടിഫിക്കറ്റ് നമുക്ക് ടാക്സ് എക്സംഷനുമായി വേണ്ടെന്ന് പറഞ്ഞിട്ടുള്ള മുകളിൽ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും സർട്ടിഫിക്കറ്റിൽ അവിടെ അപ്ലോഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടാക്സ് എക്സംഷൻ കിട്ടുന്നതായിരിക്കും. ഇത് concerned R T O, joint R T O വെരിഫിക്കേഷന് വിളിച്ച് വിശദമായി പരിശോധിച്ചതിന് ശേഷമേ തുടർ നടപടികളിലേക്ക് പോകൂ എന്നുള്ളൊരു കാര്യം മാത്രമാണ് ഇതിനകത്തുള്ളത്.
ഇതോടെ അപേക്ഷകളൊക്കെ നമ്മൾ സമർപ്പിച്ചു കഴിയും. R T O joint R T O അവരുടെ ഓഫീസിലെ എം വി ഡിമാർ അതല്ലെങ്കിൽ ഈ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ എന്നൊരു കടമ്പുണ്ട്. അത് കടന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്പർ പ്ലേറ്റോ അല്ലെങ്കിൽ ഇതിന് അനുകൂലമായ സാഹചര്യത്തിൽ വണ്ടി രജിസ്ട്രേഷൻ കഴിഞ്ഞ് നമ്പർ ബോർഡ് അലോട്ട് ചെയ്യും. ഇനി ഇതിനെല്ലാം അപ്പുറം പ്രത്യേക നമ്പർ പ്ലേറ്റ് അടയാളങ്ങളുണ്ട് ഈ പാലിയേറ്റീവ് കെയർ വാഹനങ്ങൾക്ക്. രജിസ്ട്രേഷനിൽ ആംബുലൻസ് എന്ന് മുൻപിലും പിൻപിലും ബ്ലഡ് റെഡ് കളറിൽ എഴുതണം. Rule one twenty five C M V R പ്രകാരമാണ് നമ്മുടെ ആംബുലൻസുകളിൽ ഈ ആംബുലൻസ് എന്ന് പാലിയേറ്റീവ് കെയർ വാഹനങ്ങളിൽ ആംബുലൻസ് എന്ന് എഴുതേണ്ടത്. ഇനി അത് കൂടാതെ siren, beacon light, D M O, N H A one എന്നീ സ്ഥാപനങ്ങളിൽ നിന്ന് ഡി എം ഒ എന്നോ അല്ലെങ്കിൽ എൻ എച്ച് എ വണ്ണിൽ നിന്നുള്ള അനുമതി പത്രപ്രകാരമാണ്, അനുമതി സാക്ഷ്യപത്രം പ്രകാരമാണ് നമുക്ക് ബീക്കൺ ലൈറ്റും സൈറനും ഫിക്സ് ചെയ്യാനുള്ള അനുവാദമുള്ളൂ. അതും മേടിച്ചു കഴിഞ്ഞ് ഇത് രണ്ടും ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ വാഹനം നമ്പർ ബോർഡ് കിട്ടിക്കഴിഞ്ഞാൽ പാലിയേറ്റീവ് കെയർ വാഹനമായിട്ട് ഉപയോഗിക്കാം. പക്ഷേ പാലിയേറ്റീവ് കെയർ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ അത് പാലിയേറ്റീവ് കെയറിന് മാത്രം ഉപയോഗിക്കുക, നിയമം അനുസരിക്കുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.